ഒരു സാധാരണക്കാരിയായി വളർന്നു വന്ന് സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്തൊരു നടിയാണ് അനുശ്രീ. ഒരു സാധാരണക്കാരി ആയതുകൊണ്ട് തന്നെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും അനുശ്രീ ഇടപെടാറുണ്ട്. ഇപ്പോഴിതാ അനുശ്രീയുടെ ഒരു പുതിയ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്യുന്നതും ഈ വീഡിയോയെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുള്ളൊരു ടെക്സ്റ്റൈൽ ഉദ്ഘാടനം ചെയ്യാൻ നടി അനുശ്രീ എത്തിയിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു നറുക്കെടുപ്പ് കൂടി നടത്തിയിരുന്നു. 10,000 രൂപ സമ്മാനമായി കിട്ടുന്ന കൂപ്പൺ നമ്പർ അനൗൺസ് ചെയ്തപ്പോൾ ഒരു വയോധികൻ സ്റ്റേജിലേക്കെത്തി. എന്നാൽ കൂപ്പൺ നമ്പർ മാറിപ്പോയെന്നും മറ്റൊരാൾക്കാണ് സമ്മാനമടിച്ചതെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം ആകെ മാറി. ഏറെ സന്തോഷത്തോടെ വേദിയിലേക്കെത്തിയ ആ വയോധികൻ സങ്കടത്തോടെ വേദിയുടെ പടിയിറങ്ങി. ഇത് കണ്ട അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞു. താരം വേദിയുടെ പിന്നിലേക്ക് പോവുകയും കരയുകയും ചെയ്തു. ഉദ്ഘാടനം കഴിഞ്ഞ ഉടൻ തന്നെ കടയുടമയോട് ആ വയോധികനെ തിരികെ വിളിക്കാനും ഒരു 10,000 രൂപ കൊടുക്കാനും അനുശ്രീ അഭ്യർത്ഥിച്ചു. ആ പണം താരം തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞു. എന്നാൽ ആ തുക ഞാൻ തന്നെ കൊടുത്തുകൊള്ളാം എന്നായിരുന്നു കടയുടമയുടെ മറുപടി. എന്നാൽ അത് മാത്രം പോരാ, എന്റെ വകയായി കൂടി അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കണം എന്ന് അനുശ്രീ പറഞ്ഞു. ശേഷം ആ വയോധികനെ കണ്ടെത്തി തിരികെ എത്തിക്കുകയും കടയുടമയുടെ വകയായി 10,000 രൂപയും അനുശ്രീയുടെ വകയായി ഒരു തുകയും അദ്ദേഹത്തിന് കൈമാറി. അനുശ്രീയുടെ ഈ പ്രവൃത്തിക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. ആ വയോധികന്റെ വിഷമം കണ്ടപ്പോൾ അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞത് താരത്തിന്റെ മനസ്സിലെ നന്മയാണെന്നും അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ ആ സ്ഥാനത്ത് കണ്ടിട്ടാണെന്നുമൊക്കെയാണ് കമന്റുകൾ. എന്തു തന്നെയായാലും അനുശ്രീയുടെ ഈ പ്രവൃത്തിയെ പുകഴ്ത്തുകയാണ് സോഷ്യൽ മീഡിയ ലോകം. നടി അനുശ്രീയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.